Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാശിക്കുട്ടന്റെ ബർത്ത്ഡേ വ്ളോഗാണ്. ഇത് കുറച്ച് ദിവസം മുന്നേ ഇടേണ്ടതായിരുന്നു. അപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ടാണ് എഡിറ്റ് ചെയ്തിടാനായിട്ട് കുറച്ച് ലേറ്റായി പോയത്. ഇത് പല പല ദിവസങ്ങളിലായിട്ടുള്ള വീഡിയോ എല്ലാം കൂടി ജോയിൻ ചെയ്ത് ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇട്ടേക്കുവാണ്. അപ്പോൾ ഇത് കാശിക്കുട്ടന്റെ ബർത്ത്ഡേക്ക് ഡെക്കറേഷൻ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് കൊട്ടിയത്ത് സിംലേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴെടുത്ത കുറച്ച് വീഡിയോ ആണ് ഇത്. ഞാനൊരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാം കാശിക്കുട്ടന്റെ ബർത്ത്ഡേ വ്ളോഗ്സ് എല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആയിട്ട് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു ലോങ് വീഡിയോയുടെ ഒരു വീഡിയോസൊക്കെ കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് എടുത്തതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുത്തത്. അല്ലെങ്കിലും ഇനിയുള്ള ലോങ് വീഡിയോസൊക്കെ ഇതേപോലെ ഷൂട്ട് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതേപോലെ ചരിച്ച് ഫോൺ വെക്കാതെ ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് വെച്ച് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും അന്നേരത്തെ ആ ഒരു ഇതുപോലെ അങ്ങ് വീഡിയോ എടുക്കും. എന്തായാലും ഇതൊക്കെ ഞാൻ ഷോർട്സിലേക്ക് എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഞങ്ങൾ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കൊട്ടിയത്ത് സിംലയിലാണ് വന്നത്. കഴിഞ്ഞ ബർത്ത്ഡേക്കും ഒക്കെ ഇവിടെ വന്നിട്ടാണ് വാങ്ങിച്ചത്. ഇവിടെ ആകുമ്പം ഒരു സെക്ഷൻ തന്നെയുണ്ട്, ബലൂണും പിന്നെ തൊപ്പി അങ്ങനെ എല്ലാം കിട്ടുന്ന ഡെക്കറേഷന്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ വളയുടെ അടുത്ത് വന്നിട്ട് കുറച്ച് വളയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ വാങ്ങിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവന് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് NK സിൽക്സിലാണ് വന്നത്. കൊട്ടിയത്ത് സിംലയിലും ഡ്രസ്സുണ്ട്, പക്ഷേ പുറത്തിടുന്ന ഡ്രസ്സൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അവിടുത്തെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കൂടുതലും അവന് ഇതേപോലെ ജീൻസിന്റെ നിക്കറും പിന്നെ റൗണ്ട് നെക്കായിട്ടുള്ള ടീഷർട്ട് വരുന്നതുമാണ് വാങ്ങിക്കാറ്. ആ ഒരു സെക്ഷന്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ടാണ് വീട്ടിലിടുന്ന ഡ്രസ്സുകളും ഉള്ളത്. അതിങ്ങനെ വലിയ ബാസ്ക്കറ്റിൽ 1 വയസ്സിന്റെ 2 വയസ്സിന്റെ എല്ലാം 3 വയസ്സിന്റെ അങ്ങനെ എല്ലാ ഡ്രസ്സുകളും വാരിക്കൂട്ടി ഇങ്ങനെ ഇട്ടേക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞ് ബില്ലൊക്കെ ചെയ്യുന്നിടത്ത് ഇതേപോലെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന ടൈപ്പ് കുപ്പികളിങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ള കുപ്പികളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വേറൊരു ദിവസം എടുത്തതാണ്. ഞാൻ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇന്ന് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കാശിക്കുട്ടന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവന് സൈക്കിളാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ കുറേ ദിവസമായിട്ട് കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇതേപോലെ ഇങ്ങനെ ഓട്ടിച്ച് കളിക്കുന്ന കാറുണ്ടല്ലോ അത് വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബർത്ത്ഡേ ഒക്കെ അടുക്കുമ്പോഴത്തേക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവന് ഇഷ്ടമുള്ളത് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ കണ്ണനല്ലൂർ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ പോയപ്പം ഫോൺ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഫോൺ കൊണ്ടുപോഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് വീട്ടിൽ കൊണ്ടുവന്ന് അതിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഞാനും കാശിയും കൂടെ അതിന്റെ പുറത്തെ ആ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ ഇതേപോലെ കത്രിക വെച്ച് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ കാശിക്കുട്ട അതേ കയറി ഇരുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികളുടെ പാട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു 5-6 ടൈപ്പ് പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാശി ഇങ്ങനെ മാറി മാറി ഇട്ട് നോക്കിയതാണ്.
അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ബർത്ത്ഡേയുടെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഈ അന്നത്തെ ദിവസം ഫുള്ള് ക്ലീനിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ മുറ്റം തൂക്കാനും അങ്ങനത്തെ കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് പിന്നെ തലേ ദിവസം. അപ്പോൾ തലേ ദിവസം എന്തായാലും ഫുള്ള് ക്ലീനിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡ്രസ്സും ഡെക്കറേഷൻ ഐറ്റംസും പിന്നെ കാറും അങ്ങനെ എല്ലാം പോയി നേരത്തെ ഉള്ള ദിവസങ്ങളിൽ തന്നെ വാങ്ങിച്ചു വെച്ചത്. തലേ ദിവസം എനിക്ക് ഫുൾ ജോലികളൊക്കെ ആയിരിക്കും. അപ്പോൾ ആദ്യമേ മുറ്റം തൂത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നല്ല പുല്ലുമൊക്കെ കയറി നിൽപ്പുണ്ടായിരുന്നു മുറ്റം. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് തൂക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ടാണ് തൂക്കുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാൻ മുറ്റം എല്ലാ സൈഡും തൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ മഴയുള്ള ദിവസങ്ങളായിരുന്നു. പക്ഷെ ഞാൻ ഈ ക്ലീൻ ചെയ്യുന്ന ദിവസം അത്രയ്ക്ക് മഴയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റമെല്ലാം നന്നായിട്ട് വൃത്തിയാക്കാൻ പറ്റി. അപ്പോൾ ഇതേപോലെ ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് ചാക്കിനകത്ത് വാരി ഒരു സൈഡിൽ കൊണ്ടിടുവാണ് ചെയ്യുന്നത്. പിന്നെ അത് റോഡ് സൈഡിലെ കുറേ മഴയായതുകൊണ്ട് തന്നെ കുറേ കാടൊക്കെ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ കുറേ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് തന്നെ നമ്മുടെ വീട്ടിലോട്ട് തന്നെ കൊണ്ടിട്ടായിരുന്നു. വഴിയിൽ റോഡിലാണെങ്കിലും അത് അവിടെ അങ്ങ് ഇടാതെ ഇങ്ങ് കൊണ്ടുവന്നിട്ട് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കത്താനൊക്കെ പാടായിരുന്നു. എന്നാലും കുറേ കത്തിച്ചൊക്കെ കളഞ്ഞു. എല്ലാം ഇതേപോലെ പച്ചപ്പുല്ലും പിന്നെ നനഞ്ഞ കരിയിലേക്ക് ആയതുകൊണ്ട് തന്നെ കത്തി വരാൻ നല്ല പാടായിരുന്നു. എന്നാലും ഞാൻ പിന്നെ അയ്യത്തൊക്കെ പോയി കുറച്ച് ഉണങ്ങിയ കരിയിലേക്ക് തൂത്തോണ്ട് വന്നിട്ട് എല്ലാം ഒന്ന് കത്തിച്ചൊക്കെ കളഞ്ഞു. തൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് കത്തിച്ച് വൃത്തിയാക്കി കളഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു ഇതാണ്. മഴയാണെങ്കിൽ കത്തിക്കാൻ പറ്റത്തില്ല, അവിടെ ഇട്ടേക്കാനേ പറ്റൂ. പിന്നെ നല്ല വെയിലൊക്കെ വരുമ്പോഴാണ് കത്തിച്ച് കളയുന്നത്. എന്തായാലും കുറേയൊക്കെ അങ്ങ് കത്തിച്ചൊക്കെ കളയാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് മുറ്റമെല്ലാം തൂത്ത് വൃത്തിയാക്കി കത്തിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ജനലിലെ പൊടി തട്ടിക്കളയുവാണ്. അപ്പോൾ ഈ ഹാളിലെ ഈ രണ്ട് സൈഡിലെയും ജനലിലായിട്ടാണ് ബലൂണൊക്കെ കെട്ടുന്നത്, ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ബലൂണൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനലിലെ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കുവാണ്. അവിടെയൊക്കെ മിക്കപ്പോഴും വൃത്തിയാക്കി ഇടുന്നത് കൊണ്ട് തന്നെ അധികം പൊടിയൊന്നും ഇല്ല. എന്നാലും പിന്നെ എല്ലായിടവും വൃത്തിയാക്കുമല്ലേ, അതുകൊണ്ട് അവിടുത്തെ ജനലിലെയൊക്കെ പൊടി തട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ടെറസിൽ കയറിയിട്ട് ടെറസും തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ ടെറസും കയറി മിക്കപ്പോഴും തൂത്ത് വൃത്തിയാക്കാറുണ്ട്. എന്നാലും ഇതേപോലെ നല്ല ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ തലേ ദിവസം മൊത്തത്തിൽ വീട് വൃത്തിയാക്കാറുണ്ട്. അതുകൊണ്ട് പിന്നെ ടെറസും ഉള്ള തൂത്തിട്ടുള്ള പൊടിയെല്ലാം തൂത്ത് വൃത്തിയാക്കി കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് തുണി കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കെല്ലാം മഴയുള്ള ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ തുണികളൊക്കെ കുറച്ച് തോനെ കഴുകാനായിട്ടൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഭാഗ്യത്തിന് ഈ ഒരു ദിവസം നല്ല വെയിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒരുപാടൊക്കെ വൃത്തിയാക്കാനും ഒക്കെ പറ്റി. അല്ലെങ്കിൽ മഴയാണെങ്കിൽ പിന്നെ അധികമൊന്നും വൃത്തിയാക്കലും കാര്യങ്ങളും ഒന്നും നടക്കത്തില്ല. വീടിൻ്റെ അകം മാത്രമേ എല്ലാം വൃത്തിയാക്കാൻ പറ്റൂ, പുറത്തെ ജോലികളൊന്നും നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ തുണിയെല്ലാം കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് ഡെയിലി തന്നെ വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ ശേഷം അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കൂടുതലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ തന്നെ ആയിരിക്കും. അടുക്കളയിലെ കുക്കിങ്ങും പിന്നെ മൊത്തത്തിൽ വീടിൻ്റെ ക്ലീനിങ്ങും പിന്നെ പുറത്ത് പോവുകയാണെങ്കിൽ അതൊക്കെ വീഡിയോസ് എടുക്കാറുണ്ട്. ഞാൻ ഈ ഒരു ചാനലിൽ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് അത് സന്തോഷത്തോടു കൂടി മടുപ്പില്ലാതെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനി ഡെയിലിയുള്ള കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡെയിലി തന്നെ വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുവരെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഇടാനൊക്കെ ഈ എടുത്തു വെച്ച വീഡിയോ പോലും ഇടാനായിട്ട് സമയം കിട്ടാഞ്ഞത്. അപ്പോൾ ഞാൻ തുണിയെല്ലാം കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ടെറസിൽ കൊണ്ടുവന്ന് നൂത്തിടുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ്റെ കുറേ തുണികളും ഒക്കെ ഉണ്ടായിരുന്നു. അവൻ്റെയും എൻ്റെയും ഒക്കെ ആയിട്ട് കുറേ തുണികളുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് ഞാനും കാശിമോനും കൂടെ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് പോയതാണ് കേട്ടോ. പെരുമ്പുഴ പോയതാണ്. അപ്പോൾ തലേ ദിവസം വൈകിട്ട് തന്നെ പച്ചക്കറി വാങ്ങുന്നത്, രാവിലെ അല്ലെ നേരത്തെ കൂട്ടിയൊന്നും വാങ്ങി വെക്കാഞ്ഞത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി ഇട്ട് സദ്യ ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പൈനാപ്പിൾ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 3 സൈസ് പച്ചടി വെക്കുന്നുണ്ടായിരുന്നു, പൈനാപ്പിളിൻ്റെയും വെള്ളരിയുടെയും ബീട്രൂട്ടിൻ്റെയും. അപ്പോൾ പൈനാപ്പിളിൻ്റെ പച്ചടി ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പൈനാപ്പിളും ഒക്കെ വാങ്ങിച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലൊക്കെ വന്നിട്ട് പിന്നെ രാത്രിയാണ് വീഡിയോ എടുത്തത്. രാത്രിയിലെന്ന് വെച്ചാൽ കാശിയൊക്കെ ഉറങ്ങിക്കഴിഞ്ഞൊരു 10:30 11 മണിയൊക്കെ ആയി വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ രാത്രിയിൽ തന്നെ എല്ലാ പച്ചക്കറിയും എന്തൊക്കെ കറികൾ വെക്കുന്നുണ്ട് അതിനെല്ലാം ഉള്ളത് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഒരുപാട് കറികൾ വെക്കുന്നത് കൊണ്ട് തന്നെ പിറ്റേ ദിവസം അരിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ സമയം പോകുമല്ലോ. അപ്പോൾ തലേ ദിവസം തന്നെ അരിഞ്ഞ് വൃത്തിയാക്കി പാത്രങ്ങളിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിക്കറി അമ്മ തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാളെ അമ്മ ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ. ബാക്കി എല്ലാ കറികളും ഞാൻ തന്നെയാണ് വെക്കുന്നത്. അതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ, അല്ലാതെ ആരും ഹെൽപ്പ് ചെയ്യാത്തതോ. അപ്പോൾ വേണമെങ്കിൽ അമ്മയ്ക്കും എനിക്കും കൂടെ കറികളൊക്കെ വെക്കാം. അമ്മ ചോറ് വെക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ കറികൾ ഞാൻ തന്നെ വെക്കാമെന്ന് ഞാൻ പറഞ്ഞു. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു ബർത്ത്ഡേ ആയാലും എന്ത് കാര്യമാണെങ്കിലും അതിൽ കൂടുതലും ജോലികളും കാര്യങ്ങളും ഒക്കെ എനിക്ക് തന്നെ ഇങ്ങനെ മുന്നിട്ട് നിന്ന് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പലയിടവും അങ്ങനൊന്നുമുള്ള സ്വാതന്ത്ര്യമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സ്വാതന്ത്ര്യത്തിനൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യാമല്ലോ. അപ്പോൾ കറികളെല്ലാം ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞാൽ അത് ഞാൻ തന്നെ വെക്കും, അതിനിപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ സദ്യക്ക് ഒരുപാട് കൂട്ടം കറികളുണ്ടെങ്കിലും നമ്മൾ എന്തൊക്കെയാണ് കറികൾ വെക്കുന്നതെന്ന് ഞാനിങ്ങനെ നേരത്തെ കൂട്ടി തീരുമാനിച്ചിട്ട് അതിനുള്ള പച്ചക്കറിയെല്ലാം മാറ്റി വെച്ചിട്ട് അതിൻ്റെ എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഞാൻ മുമ്പൊക്കെ അരിഞ്ഞ് വെക്കത്തില്ലായിരുന്നു, പിറ്റേന്നാണ് അരിയുന്നത്. എല്ലാം വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഒരു കവറിലിങ്ങനെ കെട്ടി വെക്കുമായിരുന്നു. പിറ്റേന്നെടുത്ത് ഒന്നും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി അരിയുവാണ് ചെയ്യുന്നത്.
അപ്പോൾ നാളെ ഞാൻ കുറച്ച് തോനെ കറികൾ വെക്കുന്നത് കൊണ്ട് തന്നെ നാളെ അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാ ഓരോ പാത്രങ്ങളിൽ ഇങ്ങനെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചാൽ നാളെ പിന്നെ എല്ലായിടത്തൊന്ന് കറി വെക്കുന്ന പണിയല്ല ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതേപോലെ ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ദിവസം നമ്മൾ വീടുകളിൽ 3 കറി അല്ലെങ്കിൽ 4 കറിയൊക്കെ ആണല്ലോ വെക്കുന്നത്. അപ്പോൾ അത് വെക്കുമ്പോഴും ഞാൻ ഇതേപോലെ നേരത്തെ കൂട്ടി തന്നെ എല്ലാം അരിഞ്ഞ് വെച്ച് തേങ്ങയൊക്കെ തിരുകി വെച്ച് അങ്ങനെ കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടാണ് കറി വെക്കാനായിട്ട് തുടങ്ങുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരു കറി വെച്ചുകൊണ്ടിരിക്കുമ്പം വേറെ കറിക്ക് അരിയാൻ പോകുന്നതും തേങ്ങ തിരുകാൻ പോകുന്നതും അതൊന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഞാൻ എല്ലാം റെഡിയാക്കി ആദ്യമേ വെച്ചിട്ടാണ് കറി വെക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഞാനതെല്ലാം വേണ്ടുന്നത് എടുത്തിട്ട് ബാക്കിയുള്ള പച്ചക്കറിയെല്ലാം ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് അതിൻ്റെ എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിളിൻ്റെ തൊലി മാത്രം ഞാൻ കളയുന്നില്ല, കഴുകിയിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ എന്താ വല്ല മണ്ണെങ്ങാണോ അതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കഴുകിയാലും പോവത്തില്ല. അപ്പോൾ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഇങ്ങനെ തോല് കളഞ്ഞാലും അത് കഴുകി വൃത്തിയാക്കുമ്പോഴത്തേക്ക് എല്ലാ മണ്ണും പോയി വൃത്തിയായിട്ട് കിട്ടുമല്ലോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വീഡിയോ അങ്ങ് ഓഫാക്കി. ഞാൻ വിചാരിച്ചു ഷോർട്ട് വീഡിയോ അല്ലേ, അപ്പോൾ അതിന് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ പിന്നീടാണല്ലോ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് ഈ പച്ചക്കറി എല്ലാം നന്നായിട്ട് അരിഞ്ഞ് എല്ലാത്തിനുമുള്ള അരിഞ്ഞ് റെഡിയാക്കി ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കിടന്നപ്പം. പക്ഷേ എനിക്കിഷ്ടത്തോടെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വലിയ മടുപ്പായിട്ടോ അങ്ങനൊന്നും തോന്നത്തില്ല. എനിക്ക് ഈ അടുക്കള ജോലിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അടുക്കള ജോലിയായാലും മൊത്തത്തിൽ എല്ലായിടവും വൃത്തിയാക്കുന്നതും അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ജോലി.
അപ്പോൾ
ഇതേപോലെ എല്ലാം കഴുകിയും കൂടെ വൃത്തിയാക്കുന്ന വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് എല്ലാം അരിഞ്ഞൊക്കെ എടുത്തത്. സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോ എടുക്കുവാണെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഞാനത് ഫുള്ള് വീഡിയോ എടുത്തിട്ടേ കിടക്കത്തുള്ളായിരുന്നു. വീഡിയോ എടുക്കുന്നതിന് വലിയ കുഴപ്പമില്ലല്ലോ, രാത്രി കുറച്ച് ലേറ്റായിട്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തത് കൊണ്ടാണ് വീഡിയോ ഒന്നും കിട്ടാഞ്ഞത്. പിന്നെ വീഡിയോ ചെയ്യുന്നെങ്കിലും പിറ്റേന്ന് സദ്യയുടെ കറികളുണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പാടാണ് കേട്ടോ. കാരണം പിറ്റേന്ന് നമുക്ക് പെട്ടെന്ന് കറികൾ വെച്ച് മാറ്റണ്ടായോ. അപ്പോൾ അതിൻ്റെ കൂടെ ലോങ് വീഡിയോയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് കുറച്ചധികം സമയം വേണം. അല്ലാത്ത ദിവസം ഒരു 4 കറിയൊക്കെ വെക്കുന്ന ദിവസമാണെങ്കിൽ പോലും വീഡിയോ എടുക്കുന്ന ദിവസമാണെങ്കിൽ കുറച്ചധികം സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പിറ്റേന്ന് എല്ലാ കറികളും പെട്ടെന്ന് വെച്ചങ്ങ് മാറ്റുകയാണ് ചെയ്തത്. അതുപോലെ ലോങ് വീഡിയോ ചെയ്യുന്നൊരു ഇത് ഞാൻ ഇല്ലായിരുന്നല്ലോ. പിന്നെ ഈ വീഡിയോ എല്ലാം കൂടെ ഫോണിൽ കിടന്നപ്പോഴത്തേക്ക് ലോങ് വീഡിയോയ്ക്കുള്ള വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ കഴുകി മാറ്റിയിട്ട് എല്ലാത്തിനുമുള്ള അരിഞ്ഞ് ഞാൻ വെച്ചിട്ടാണ്, ഒരു കറിക്ക് പോലും ഇല്ലാതെ എല്ലാത്തിനുമുള്ള അരിഞ്ഞ് വെച്ചിട്ടാണ് കിടന്നത്. പിന്നെ പിറ്റേന്ന് ഉച്ചയ്ക്കാണ് വീഡിയോ എടുത്തത്. സദ്യയൊക്കെ ഉണ്ടാക്കി വിളമ്പിയതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. ഇതും ഞാൻ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടും ഉണ്ടായിരുന്നു വീഡിയോ. ഇത് ഞാൻ വിളമ്പിയതും ഞാനാണ് കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് സദ്യയൊക്കെ ഇങ്ങനെ വിളമ്പി നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയല്ലേ ഇലയിലിങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ 3 സൈസ് പച്ചടിയും ഒക്കെ വെച്ചത്. ഇലയിലിങ്ങനെ അതിങ്ങനെ വിളമ്പി വെക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്റെ ഫ്രണ്ട് വന്നിട്ട് കാശിക്ക് കുറേ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശി ഇത് ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കാനുള്ള ഇതിലാണ്. അപ്പോൾ ഞാനും കൂടെ അവനെ ഹെൽപ്പ് ചെയ്തു പൊട്ടിച്ചൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട, അവനില്ലാത്ത ടൈപ്പ് ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, കൂടുതലും അവന് ജീൻസിന്റെ നിക്കറും ടീഷർട്ടുമാണ് വാങ്ങിക്കുന്നത്. ഇത് വേറൊരു ടൈപ്പ്, എന്താ ഈ ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സാണ്. പിന്നെ അമ്പലത്തിലും ഒക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സായിരുന്നു. അങ്ങനെ അവൻ ഒത്തിരി ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കളിപ്പാട്ടമൊക്കെ കൊണ്ടു കൊടുത്തായിരുന്നു. അതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ തുറന്ന് നോക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു കളിപ്പാട്ടം എന്ന് പറയുന്നത് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴേ തന്നെ ഭയങ്കര ചാടി, ഭയങ്കര സന്തോഷത്തിൽ ചാടുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ജീപ്പാണ്, വലിയൊരു ജീപ്പായിരുന്നു. അങ്ങനെ അത് ഉണ്ടായിരുന്നു. പിന്നെ കാറും അങ്ങനെ കുറേ കളിപ്പാട്ടവും പിന്നെ ചെരുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അവന് ഭയങ്കര സന്തോഷമായി ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ നമുക്ക് ഗിഫ്റ്റ് കിട്ടുമ്പം അതിന് പ്രത്യേക ഒരു സന്തോഷമാണല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ടാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത്. ഇതും ഞാൻ ഷോർട്സിലേക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. അത് ഞാൻ മുമ്പ് കുറച്ച് ദിവസം മുമ്പേ തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ഡെക്കറേഷൻ ചെയ്യുന്ന വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടാണ് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തത്. അപ്പോൾ രണ്ട് ജനലിലും ബലൂണൊക്കെ കെട്ടി, പിന്നെ ഒരു ജനലിൽ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ലെറ്റേഴ്സൊക്കെ തൂക്കിയിട്ടിട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് ജനലും കൂടെ തമ്മിൽ ജോയിൻറ്റ് ചെയ്തിട്ട് ബലൂൺ കെട്ടാന്ന് പറഞ്ഞത് അമ്മയാണ് കേട്ടോ. അങ്ങനെ അമ്മയാണ് ആ ഒരു ബലൂണൊക്കെ റെഡിയാക്കി തന്നത്. അപ്പോൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്കും കാശിക്കും കേക്ക് വാങ്ങിക്കാനായിട്ട് പോകണമായിരുന്നു. കേക്കിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പോൾ ഞാനും കാശിയും കൂടെ കേക്ക് മുറിക്കുന്ന രീതിയിൽ ഒരുങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ കേക്ക് വാങ്ങിക്കാനായിട്ട് പോയത്. അപ്പോൾ കാശിക്കുട്ടനെ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തതാണ്. അപ്പോൾ അവനെ ഒരുക്കി കൊണ്ടുപോയതെന്ന് വെച്ചാൽ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവന് കേക്ക് കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് മുറിക്കണമെന്നുള്ള വാശിയൊക്കെ വരും. അപ്പോൾ അവനെ അന്നേരം കൊണ്ടുപോയി ഒരുക്കാനങ്ങ് നിർത്തിയാ നിന്നാൽ അവൻ ചിലപ്പോൾ സമ്മതിക്കത്തില്ല, കരയുകയും വാശി കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു കേക്ക് വാങ്ങിക്കാൻ പോകുമ്പോഴേ ഒരുങ്ങി റെഡിയായി അങ്ങ് പോയി കഴിഞ്ഞാൽ തിരിച്ച് കേക്കുമായിട്ട് വന്നിട്ട് ഹാളൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും അല്ലെങ്കിലും 6:30 ആവും. അപ്പോഴത്തേക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതേ മാമന്റെ കടയിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെയാണ് കേക്കിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് വാങ്ങിക്കാനായിട്ട് ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് അങ്ങോട്ട് പോയത്. കുറച്ചങ്ങോട്ട് നടന്നാൽ മതി, റോഡിലെത്താനായിട്ട് ഒരു 2 മിനിറ്റ് നടന്നാൽ മതി. അപ്പോൾ കടയിൽ പോയി ഓർഡർ ചെയ്ത കേക്കും ഒക്കെ വാങ്ങിച്ച് പിന്നെ ഫാമിലി പാക്കിന്റെ ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഹാളൊക്കെ വൃത്തിയാക്കി ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടേക്കും ആയതുകൊണ്ട് തന്നെ നേരിട്ട് കൊണ്ട് അങ്ങ് വെച്ചിട്ട് പിന്നെ കേക്ക് മുറിക്കാനായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാശിക്കുട്ടന്റെ യഥാർത്ഥ പേര് ബർത്ത്ഡേ കേക്കിൽ എഴുതുന്നത്. കഴിഞ്ഞ 2 പ്രാവശ്യവും കാശി എന്ന് തന്നെയാണ് എഴുതിയത്. അപ്പോൾ ഇപ്രാവശ്യമാണ് യഥാർത്ഥ പേര് എഴുതുന്നത്. അതിന്റെ ഒരു സന്തോഷവും കൂടെ ഉണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ കേക്കൊക്കെ മുറിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കാശിയും കൂടെ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ കേക്ക് മുറിക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. പിന്നെ പിറ്റേന്ന് കാശിക്കുട്ടന് അംഗൻവാടിയിൽ പോകാനായിട്ട്, ഇത് പിറ്റേന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അംഗൻവാടിയിലേക്ക് അവന്റെ സ്നാക്സ് ബോക്സ് നിറച്ച് കേക്കും എടുത്തു വെച്ചു. പിന്നെ ഫ്രണ്ട്സിനെല്ലാം കൊടുക്കാനായിട്ട് ചോക്ലേറ്റും കേക്കും എല്ലാം എടുത്തു വെച്ചു. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് ബാഗുമൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇട്ടുകൊണ്ട് പോകാനായിട്ടൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് അംഗൻവാടി. ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടില്ലേ, ഇവിടെ തൊട്ടപ്പുറത്തൊരു പുരയിടമുണ്ട്, അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ് അംഗൻവാടി. അങ്ങനെ കാശിക്കുട്ടൻ അംഗൻവാടിയിലേക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തായാലും ഡെയിലി വ്ളോഗ്സൊക്കെ ഇടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.